എന്ത് തോന്നി?
അടിപൊളി.
അടിപൊളി, അടിപൊളി, നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്. അവസാനത്തെ പെർഫോമൻസും കൂടെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങുന്നത്. അടിപൊളി.
ഇറങ്ങുന്നത് പീക്കിലെത്തിയിട്ടാണ്.
ആ, വീക്കിലെത്തിയിട്ട്.
കണ്ടിട്ട്?
ഓ, very nice, very happy.
ഈ ക്രിസ്മസ് തൂക്കോ?
ഉറപ്പായിട്ടും, തൂക്കിയില്ലെങ്കിലേ ഉള്ളൂ.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, കണ്ടിരിക്കും, എന്തായാലും കണ്ടിരിക്കും. ഹിപ്നോട്ടൈസിങ്. അതെ.
അടിപൊളിയായിരുന്നു.
അതെ.
Thank you.
Thank you.
Malu, Malu എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര സസ്പെൻസ് ത്രില്ലർ അല്ലേ? അടിപൊളി, ഒരു രക്ഷയില്ല. ജിതിൻ ചേട്ടൻ, എല്ലാവരും, മമ്മൂക്കയും വിനായക ചേട്ടനും രണ്ടുപേരും കൂടെ അർമാദായിരുന്നു.
മാളവിക രക്ഷപ്പെട്ടു അല്ലേ?
രക്ഷപ്പെടുത്താനായിട്ടല്ല കാണിക്കുന്നേ, ഒന്നും തോന്നുന്നു. ഡയറക്ടറെ അടുത്ത് ചോദിക്കണം.
അതല്ല, ഇതില് 21 നായികമാർക്ക് അവരുടെ പോർഷൻ മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു.
23.
23 നായികമാർക്കും. ഇപ്പൊ എല്ലാ നായികമാരുടെയും അല്ല, എല്ലാ കഥകളും കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഹൈ മൊമെന്റ് എന്തായിരുന്നു?
ഓ, ഭയങ്കര നമ്മളെ ഇരുത്തുന്ന ഒരു മൂവിയല്ലേ? എനിക്ക് മൊത്തത്തിൽ അങ്ങനെ തോന്നി. നമുക്കിങ്ങനെ ഓ നെക്സ്റ്റ് എന്നാ, നെക്സ്റ്റ് എങ്ങനെയാ കൊല്ലുന്നത് എന്നുള്ളൊരു ഇത് ആകാംക്ഷയായിരുന്നു എൻഡ് വരെ. ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാ, സസ്പെൻസ് ആയ എല്ലാം. ക്ലൈമാക്സ് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
നമ്മളൊക്കെ ഇത് കേട്ടപ്പോ തൊട്ട് കാണാൻ കാത്തിരുന്ന കാരണം മമ്മൂക്ക ഇത്ര വലിയ നെഗറ്റീവ് ഷെയ്ഡ് ചോദിച്ചു വാങ്ങാന്നൊക്കെ പറയുമ്പോ ഭയങ്കര കാര്യമാണ്.
അതേപോലെ തന്നെയാണല്ലോ നമുക്ക് മമ്മൂക്ക പറഞ്ഞ പോലെ മമ്മൂക്കയുടെ ക്യാരക്ടറിനോട് നമുക്കൊരു ഇഷ്ടം ഒരിക്കലും തോന്നിയെന്ന് വരില്ല. പക്ഷെ ഇപ്പോഴും ആ ഒരു സീൻസ് തലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല ഡയറക്ടറിന്റെ ഒരു ഗുണല്ലേ അത്, ക്വാളിറ്റി അല്ലേ? ക്യാരക്ടർ ചോദിച്ചു വാങ്ങാൻ പറയണേ.
ഇപ്പൊ മമ്മൂക്ക ചോദിച്ചു വാങ്ങിയത് പോലെ തന്നെയാണ് ഇപ്പൊ പൃഥ്വിരാജിന് വേണ്ടി വെച്ചിരുന്ന പോലീസ് കഥാപാത്രം വിനായകനിലേക്ക് എത്തിയെന്ന് മമ്മൂക്ക ഇത്. അപ്പൊ ആ ഒരു ക്യാരക്ടർ നമ്മൾ, കാരണം രാജുവേട്ടന്റെ സ്റ്റൈൽ വേറെയാണ്, വിനായകന്റെ സ്റ്റൈൽ വേറെയാണ്. അപ്പൊ അതെങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആ ഒരു മൊമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കാരണം വിനായകൻ ചേട്ടന്റെ ആ ഒരു പോലീസ് കഥാപാത്രം.
വിനായകൻ ചേട്ടനും മുമ്പ് ചെയ്തിരിക്കുന്ന റോൾസിൽ വെച്ച് ഭയങ്കര ആളും ഭയങ്കര ഒരു സട്ടിലായിട്ട്, എന്നാ അധികം കാര്യങ്ങൾ റിവീൽ ചെയ്യാതെ ആളുടെ വേറൊരു സ്റ്റൈൽ എടുത്തിട്ടല്ല ഈ ക്യാരക്ടർ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ടുപേരും ഒന്നിനൊന്ന് രക്ഷയില്ല.
അതായത്
സന്തോഷം.
എക്സ്പെരിമെന്റ് എക്സ്പെരിമെന്റ് പറഞ്ഞപ്പോ നമ്മളെ പ്രേക്ഷകർ ഇത്രയും പ്രതീക്ഷയില്ല, അമ്മാതിരി response ആണ് എല്ലായിടത്തും വരുന്നത്. ഗോസ് മൊമെന്റ്സ് ഒക്കെ ആയിരുന്നു.
Thank you, thank you. തിയേറ്ററിൽ കണ്ട് കാണുമ്പോഴേ നമുക്ക് എന്താണെന്ന് response അറിയാം. വളരെ സന്തോഷം.
എല്ലാം പ്രതീക്ഷിച്ച സ്ഥലങ്ങളെല്ലാം കയ്യടി കിട്ടുക എല്ലാം ചെയ്തില്ലേ?
എന്നൊക്കെ തോന്നുന്നു.
പ്രതീക്ഷിക്കപ്പോഴും ഇതായിരുന്നു.
ഏ?
പ്രതീക്ഷിച്ചതെല്ലാം കിട്ടി.
എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അങ്ങ് പ്ലെയിൻ അല്ല, ബ്ലാങ്ക് ആയിട്ടാണ് വന്നത്. കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു.
അതെ.
ഈ സിനിമയായിട്ട് സമീപിച്ചപ്പോ ആദ്യം പോലീസ് സ്റ്റേഷൻ mammootty
അതെ, അങ്ങനെ ആയിരുന്നു.
അതിന്റെ ഒരു ഒരു വില്ലൻ വേഷം അദ്ദേഹത്തെ.
അതെ, അപ്പൊ നമ്മൾ അനുസരിച്ച് റീറൈറ്റ് ചെയ്തായിരുന്നു മൊത്തത്തില്. അദ്ദേഹം ചെയ്യുന്ന പരിപാടി ഒന്ന് മാറ്റിയായിരുന്നു.
നല്ല രീതിക്ക് വന്നു.
ഈ ഔട്ട് കണ്ടതിന് ശേഷം മമ്മൂക്ക എന്താണ് പറഞ്ഞത്?
നമുക്ക് വളരെ ഹാപ്പി ആയിരുന്നു.
അതെയോ?
വിളിച്ച് കുറേ നേരം സംസാരിച്ചായിരുന്നു. DOP ഒക്കെ നല്ല എല്ലാവരും.
റൈറ്ററാണ്.
DOP നമ്മുടെ
ചേട്ടാ, ഇപ്പൊ ഇത് എഴുതി കഴിഞ്ഞപ്പോണ്ടല്ലോ, ആദ്യം mammootty ക്ക് വേണ്ടി പോലീസ് കഥാപാത്രമായിരുന്നല്ലോ എഴുതിയത്.
അതെ.
അപ്പൊ ആ ഒരു കഥാപാത്രം മാറി നെഗറ്റീവ് കഥാപാത്രം mammootty എടുക്കാൻ പറഞ്ഞപ്പോ mammootty ക്ക് വേണ്ടി ഒരു നെഗറ്റീവ് കഥാപാത്രം എഴുതുന്ന ഇത് ഇപ്പൊ ആ ഫീൽ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പൊ അതിപ്പോ തിയേറ്ററിൽ എത്തി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ആസ് എ റൈറ്റർ?
നിങ്ങൾക്ക് എന്ത് ഫീല് തോന്നിയോ അത് തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ കുറച്ച് നാൾ മറ്റേ ക്യാരക്ടർ മനസ്സിൽ കിടന്നോണ്ട് പെട്ടെന്ന് കിടന്നപ്പോൾ സ്റ്റക്കായി. എന്നിട്ട് അന്ന് തന്നെ ആലോചിച്ചപ്പോഴത്തേനും ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നി. ഇതാണ് അതിന്റെ പരിപാടി എന്ന് അപ്പം തന്നെ കിട്ടിയായിരുന്നു.
മമ്മൂക്ക ചെയ്താൽ അത് അത്രയും നന്നായിരിക്കുമെന്ന് പിന്നെയാണ് കിട്ടിയത്.
മമ്മൂക്കയുടെ ഇത്രയും
പുള്ളി ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞു, ഇത് ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ എന്ന് തമാശയായിട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ അല്ലാതെ വേറെ
പിന്നെ അവസാനം വിനായക ചേട്ടനായിട്ടുള്ള ഫൈറ്റ് വന്നിട്ടുണ്ട്. മമ്മൂക്ക വിനായക ചേട്ടനായിട്ട്
അത് കുറച്ച് അവർക്ക് പിന്നെ രണ്ടുപേർക്കും ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. എന്നാലും അതൊന്നും നോക്കിയാതെ അവർ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് തന്നെ അത് ചെയ്തു.
അതെ.
അത് നമ്മൾ വിചാരിച്ച രീതിയിൽ അവർ നല്ല സഹകരണമായിരുന്നു അതിന്റെ ഒരു.
ഓക്കെ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂക്കയുടെ കൂടെ കിടിലൻ
സൂപ്പർ സൂപ്പർ ബ്ലെസ്സിങ് മമ്മൂക്കയോട് വർക്ക് ചെയ്യാൻ പറ്റിയതിന്. I hope you guys like the movie. ഞങ്ങൾ വർക്ക് ചെയ്തോണ്ട് ഞങ്ങളോട് ചോദിക്കണ്ടല്ലോ. മൂവി ഞങ്ങൾക്ക് 100% ഇഷ്ടപ്പെടുള്ളൂ. ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
It's a blessing working with Mammukka. Thank you.
Thank you.